ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെറിയ വീഡിയോ ആണ് ഇടുന്നത്. സ്രായിക്കടവ് പാലം കല്ലൂർമ പാടവും മലപ്പുറം തൃശ്ശൂർ ജില്ലകളെ ബന്ധിപ്പിക്കുന്ന സ്രായിക്കടവ് പാലമാണ് നമ്മൾ കാണുന്നത്. പ്രകൃതിരമണീയമായ സ്ഥലമാണ്. മലപ്പുറം ജില്ലയിലിപ്പോൾ ഇത്രയും വലിയൊരു പാടം കാണാൻ പ്രയാസമാണ്, ഒക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഫുൾ ടൈം കൃഷി നടത്തുന്ന സ്ഥലമല്ല കേട്ടോ, കോൾപ്പാടങ്ങളാണ്. ഒഴിവ് ദിവസങ്ങളിൽ സൺഡേയിലൊക്കെ വൈകുന്നേരങ്ങളിൽ ഒരുപാട് പേര് ഫാമിലി ആയിട്ടൊക്കെ ഇവിടെ വന്ന് കാറ്റ് കൊള്ളാറുണ്ട്. ഇവിടെ വേറെ പ്രത്യേകത എന്താ വെച്ചാൽ വൈകുന്നേരങ്ങളിൽ നല്ല പുഴമീൻ കിട്ടും. ജീവനുള്ള പുഴമീൻ പിടിച്ച ആ സ്പോട്ടിൽ തന്നെ ഈ ഏരിയയിൽ നിന്ന് കിട്ടുന്നതാണ്. ഇത് വാങ്ങാനും ഒരുപാട് പേര് വരാറുണ്ട്. ഈ റൂട്ടിൽ രണ്ട് ക്ഷേത്രങ്ങളാണുള്ളത്. ഒന്ന് നന്നമുക്ക് അയ്യപ്പൻകാവ് ക്ഷേത്രവും ഒന്ന് മണലിയാർക്കാവ് ക്ഷേത്രവും. ഈ മണലിയാർക്കാവ് ക്ഷേത്രത്തിൽ പൂരം നടക്കാറുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ബ്യൂട്ടിഫുൾ ഏരിയയാണ്. എന്താ രസം എന്നറിയോ? മുഴുവനായിട്ട് ചിത്രീകരിക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഞങ്ങൾ ഒരു വഴിക്ക് പോണ സമയത്താണ് ഈ വീഡിയോ എടുത്തത്. ജസ്റ്റായിട്ട് എടുത്തിട്ടുള്ളൂ, വീഡിയോയ്ക്ക് വേണ്ടി എടുത്തതല്ല. അപ്പോൾ കണ്ടപ്പോൾ ഒന്ന് എടുത്തു എന്നുള്ളൂ. ഈ പോയ ദിവസങ്ങൾ ഒഴിവ് ദിവസങ്ങളല്ല, ഒഴിവ് ദിവസങ്ങളാണ് ഇവിടെയൊക്കെ നിറച്ച് കച്ചവടക്കാരും നല്ല വാണിഭക്കാരൊക്കെ ഉണ്ടാവും, ജനങ്ങളും വന്നിരിക്കാറുണ്ട്. ഈ സ്ഥലം എൻ്റെ ഭാര്യ വീടിൻ്റെ അടുത്താണ് കേട്ടോ. നമ്മൾ ഇതിനു മുന്നേ കർമ്മ റോഡിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു, എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ആ ഫീലിംഗ് അല്ല ഇവിടെ. അത് കടലിൻ്റെയൊക്കെ ഒരു ഫീലിംഗാണ്, ഇത് കായലും ഇതൊക്കെ വരുന്നൊരു ഫീലിംഗാണ്. രണ്ടും രണ്ട്. പക്ഷേ കണ്ടോ, അപ്പോൾ ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുന്നു കണ്ടോ. ഒരു ഏകദേശം ഒരു 4 മണി സമയത്താണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണിൽ അമർത്തി ആൾ ഓപ്ഷനിൽ പോകും. ഞങ്ങളെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് വരുന്നതാണ്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന മാതിരിയല്ല, നേരിട്ട് വന്നാലേ അതിൻ്റെ ഒരു ഇത് കിട്ടുകയുള്ളൂ. ഒഴിവ് കിട്ടുമ്പോൾ നിങ്ങളെല്ലാവരും ഇവിടേക്ക് വരാൻ ശ്രമിക്കുക. ഫ്രഷ് മീനായിട്ട് പോവുകയും ചെയ്യാം. കഴിക്കണമെങ്കിൽ കഴിക്കുകയും ചെയ്യാം. അതിനുള്ള തട്ടുകടകളുണ്ട്.